കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഇന്ത്യയുടെ വൈസ്രോയിമാരെ കുറിച്ചാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ മേയോ പ്രഭുവിനെ കുറിച്ചാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. മേയോ പ്രഭുവിന്റെ ഔദ്യോഗിക കാലഘട്ടം എന്ന് പറയുന്നത് 1869 മുതൽ 1872 വരെയാണ്. അപ്പോൾ മേയോ പ്രഭുവിന്റെ ഭരണ കാലഘട്ടം എപ്പോഴാണ്? 1869 മുതൽ 1872 വരെയാണ്. സർ ജോൺ ലോറൻസിന് ശേഷം അധികാരത്തിൽ വന്ന വൈസ്രോയിയാണ് ആര്? മേയോ പ്രഭു. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ച വൈസ്രോയി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് മേയോ പ്രഭുവാണ്. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ച വൈസ്രോയി ആരാണ്? മേയോ പ്രഭുവാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യയിലെ ധനവികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മേയോ പ്രഭുവിനെയാണ്. Father of decentralisation of finance in India. ഇന്ത്യയിലെ ധനവികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മേയോ പ്രഭുവിനെയാണ്. മേയോ പ്രഭുവാണ് ഇന്ത്യയിൽ കാർഷിക വാണിജ്യ വകുപ്പുകൾ ആരംഭിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ കാർഷിക വാണിജ്യ വകുപ്പുകൾ ആരംഭിച്ച വൈസ്രോയി ആരാണ്? മേയോ പ്രഭുവാണ്. അടുത്ത പോയിന്റ്, ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസാക്കിയത് ഏത് വൈസ്രോയിയാണ്? മേയോ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസാക്കിയ വൈസ്രോയിയാണ് മേയോ പ്രഭു. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ്, ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയത് ഏത് വൈസ്രോയിയാണ്? മേയോ പ്രഭുവാണ്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് മേയോ പ്രഭു. വർഷം ഏതാണ്? 1872. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് ആണ്. ആ ആദ്യത്തെ സെൻസസിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരാണ്? മേയോ പ്രഭുവാണ്. ഏത് വർഷമാണ്? 1872. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസിന് നേതൃത്വം നൽകിയ വൈസ്രോയിയാണ് മേയോ പ്രഭു. വർഷം 1872. മറന്നു പോകരുത്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് റിപ്പൺ പ്രഭുവാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ റെഗുലർ സെൻസസ്, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സെൻസസിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് റിപ്പൺ പ്രഭുവാണ്. ഏത് വർഷമാണ്? 1881. 1881. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്നത് ആരുടെ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ആരാണ് അതിന് നേതൃത്വം നൽകിയത്? മേയോ പ്രഭുവാണ്. വർഷം ഏതാണ്? 1872. എന്നാൽ ഇന്ത്യയിൽ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫസ്റ്റ് റെഗുലർ സെൻസസ് അത് നടന്നത് ആരുടെ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് റിപ്പൺ പ്രഭുവാണ്. വർഷം 1881.
ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയിയാണ് മേയോ പ്രഭു. അപ്പം ഇന്ത്യ ചരിത്രത്തിൽ ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയി ആരാണ്? അത് മേയോ പ്രഭുവാണ്. എവിടെ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്? അദ്ദേഹത്തെ വധിച്ചത് എവിടെ വെച്ചാണ്? ആൻഡമാനിൽ വെച്ചിട്ടാണ്. ആൻഡമാനിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തെ വധിച്ചത്. ഒരു അഫ്ഗാൻ തടവുകാരനായിട്ടുള്ള ഷേർ അലിയായിരുന്നു അദ്ദേഹത്തെ വധിച്ചത്. അപ്പോൾ ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട വൈസ്രോയി ആരാണ്? അത് മേയോ പ്രഭുവാണ്. ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയിയേ ഉള്ളൂ. അതാരാണ്? അത് മേയോ പ്രഭുവാണ്. ആരാണ് അദ്ദേഹത്തെ വധിച്ചത്? അഫ്ഗാൻ തടവുകാരനായിട്ടുള്ള ഷേർ അലിയാണ്. എവിടെ വെച്ചാണ് അദ്ദേഹം വധിക്കപ്പെട്ടത്? ആൻഡമാനിൽ വെച്ചിട്ടാണ്. അടുത്ത പോയിന്റ്, മേയോ കോളേജ് എവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്? അപ്പോൾ മേയോ കോളേജ് ഉണ്ട്, അത് അജ്മീറിലാണ്. രാജസ്ഥാനിലെ അജ്മീറിലാണ് മേയോ കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് മേയോ പ്രഭുവിനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. ഇന്ത്യയുടെ നാലാമത്തെ വൈസ്രോയിയാണ് മേയോ പ്രഭു. അദ്ദേഹത്തിന്റെ ഭരണ കാലഘട്ടം എന്ന് പറയുന്നത് 1869 മുതൽ 1872 വരെയാണ്. അദ്ദേഹമാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ കാർഷിക വാണിജ്യ വകുപ്പുകൾ ആരംഭിച്ചത് മേയോ പ്രഭുവാണ്. ഇന്ത്യയിലെ ധനവികേന്ദ്രീകരണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മേയോ പ്രഭുവാണ്. Decentralisation of finance, father of decentralisation of finance in India എന്നറിയപ്പെടുന്നത് ആരെയാണ്? മേയോ പ്രഭുവിനെയാണ്. അദ്ദേഹമാണ് ഇന്ത്യയിൽ ആദ്യമായി സെൻസസിന് നേതൃത്വം നൽകിയത്, വർഷം 1872. അതുപോലെ തന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് പാസാക്കിയ വൈസ്രോയിയാണ് മേയോ പ്രഭു. അദ്ദേഹത്തിന്റെ പേരിലുള്ള മേയോ കോളേജ് സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലെ അജ്മീറിലാണ്. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഇന്ത്യയിൽ വെച്ച് വധിക്കപ്പെട്ട ഏക വൈസ്രോയിയാണ് മേയോ പ്രഭു. അദ്ദേഹം വധിക്കപ്പെട്ടത് ആൻഡമാനിൽ വെച്ചിട്ടാണ്. അദ്ദേഹത്തിനെ വധിച്ചത് ഒരു അഫ്ഗാൻ തടവുകാരനായിട്ടുള്ള ഷേർ അലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.